എല്ലാവർക്കും നമസ്കാരം. ദേ കഴിഞ്ഞ ദിവസം ഞാനൊരു റെയിൻകോട്ടിൻ്റെ വീഡിയോ ചെയ്തായിരുന്നു. അത് ഈ റെയിൻകോട്ടിൻ്റെ വീഡിയോ ചെയ്തത്, ഇത് പുതിയതാണ്. അപ്പോൾ എൻ്റെ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആദ്യം തൊട്ടുള്ളത് ഇതാണ്. ഇത് പഴയ റെയിൻകോട്ടാണ്. അപ്പോൾ ഞാൻ ഈ റെയിൻകോട്ടിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് കാര്യങ്ങളൂടെ പറയാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം ഈ പഴയ തുടങ്ങാം. ഇതിവിടെ കിടക്കട്ടെ. ഇതുണ്ടോ, ഇതാണ് പഴയ റെയിൻകോട്ട്. ഇതിൻ്റെ സൗണ്ട് ആദ്യം നമുക്ക് ചെക്ക് ചെയ്യാം. കണ്ടോ, ഭയങ്കര സൗണ്ടാണേ. കണ്ടോ, നല്ല സൗണ്ടുണ്ട്. കണ്ടോ, ഒരു മൊത്തത്തിലൊരു അസ്വസ്ഥതയല്ലേ. കണ്ടോ, നല്ല സൗണ്ടാണ്. ബാക്കിയെല്ലാം ഓക്കെയാണ്, സ്റ്റിച്ചിങ് എല്ലാം പക്കയാണ്, നനയൊന്നുമില്ല. പക്ഷേ ഭയങ്കര സൗണ്ടാണ്. പിന്നെ വേറൊരു കാര്യം, ഇത് മടക്കി വയ്ക്കുമ്പോൾ കണ്ടോ, നമുക്കിത് മടക്കി നോക്കാമേ. കണ്ടോ, ഇത് മടക്കി വയ്ക്കുമ്പോൾ മാക്സിമം നമ്മൾ പെട്ടെന്ന് മടക്കി വയ്ക്കുമ്പോഴേ ഇതുണ്ടോ, നോക്കിയേ, ഈ ഒരു ഹൈറ്റിലേ ഇരിക്കുള്ളൂ. നനയും കൂടെ ചെയ്താൽ മൊത്തം പ്രശ്നം, ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ഇരിക്കുള്ളൂ. അപ്പോൾ ഈ ബൈക്കിൻ്റെ ബാഗിൽ വെക്കാൻ ഭയങ്കര മല്ലാണ്. കണ്ടോ, എന്നിട്ട് നല്ല സൗണ്ടുണ്ട്. ഇനി നമുക്ക് പുതിയ റെയിൻകോട്ടൊന്ന് പരിചയപ്പെടാം. ഇതുണ്ടോ, ഇതാണ് പുതിയ റെയിൻകോട്ട്. ഒരുപാട് വ്യത്യസ്തമായൊരു സംഭവമാണ്. കണ്ടോ, ഇങ്ങോട്ട് നോക്കിയേ, ഇത് ഞാൻ കയ്യിലെടുത്തേ അറിഞ്ഞില്ല, ഒട്ടും സൗണ്ടില്ല. കണ്ടോ, കണ്ടോ, സൗണ്ടെന്ന സംഭവമില്ല. ഈ ഒരു ചെറിയ സൗണ്ട് മാത്രമേ ഉള്ളൂ. കണ്ടോ, സെയിം തന്നെ, അതേ സെയിം സ്റ്റിച്ചിങ് എല്ലാം അതുപോലെ തന്നെ. ഇതുണ്ടോ, ഇത് കമ്പനി ഒന്നുകൂടെ കണ്ടോ കേട്ടോ, റെയിൻ ടോപ്പ് കണ്ടോ. ഇത് ഇടാനും സുഖമാണ്, ഒരു കുഴപ്പമില്ല. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്, എന്നാൽ ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറയാമെന്ന് വിചാരിച്ചു. കണ്ടോ, ഇതിൻ്റെ വേറെ പ്രത്യേകത കണ്ടോ, മടക്കാൻ സൗകര്യം. കണ്ടോ, ഇങ്ങനെ മടക്കി, ഇങ്ങനെ മടക്കി, കണ്ടോ, ഇങ്ങനെ മടക്കി, ഇതേ സംഭവം സെറ്റപ്പായി. കണ്ടോ, നമ്മുടെ ഒട്ടും സൗണ്ടില്ല കേട്ടോ. കണ്ടോ, നോക്കിയേ, ശരിക്കും ഇങ്ങനെ ഒതുങ്ങിയിരുന്നോളും. കണ്ടോ, ഇത് ബൈക്കിൻ്റെ ബാഗിൽ സുഖമായിട്ടും വെക്കാം. അപ്പോൾ എല്ലാം കൊണ്ടും ബെറ്റർ ഈ റെയിൻകോട്ട് തന്നെയാണ്. അപ്പോൾ ഇത് മേടിക്കാൻ ആരും മറക്കരുതേ. ഇത് നമ്മുടെ റിലയൻസിൻ്റെ സൂപ്പർ മാർക്കറ്റിലുള്ളത് ആദ്യം പറഞ്ഞായിരുന്നു, ഒന്നുകൂടെ പറയുകയാണ്. പിന്നെ കംപ്ലൈൻറ്റ് വരും, അതിപ്പോൾ എല്ലാം കംപ്ലൈൻറ്റ് വരുമല്ലോ. അപ്പോൾ കംപ്ലൈൻറ്റ് വരാതെ നമ്മൾ നോക്കുക, ഇടയ്ക്ക് ക്ലീൻ ചെയ്യുക, ഇങ്ങനെ ഇങ്ങനെ തുടച്ച് വയ്ക്കുക. പിന്നെ ചുമ്മാ കൊണ്ടിടരുത്, എല്ലാം നമ്മൾ വളരെ ശ്രദ്ധയോടെ സൂക്ഷിക്കുക. അങ്ങനെയാണ് ഈ സാധനം നിന്നോളൂ കേട്ടോ, ഒരു കുഴപ്പമില്ല. അപ്പോൾ ആരും മറക്കണ്ട, ഈ റെയിൻകോട്ട് വാങ്ങിക്കുക. കണ്ടോ, ഈ റെയിൻകോട്ട് വാങ്ങിക്കുക. Okay, bye bye.